ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. കൃഷ്ണപുരം Government Vocational Higher Secondary School N S S യൂണിറ്റും കൃഷ്ണപുരം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ആയുർവേദ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി.
പൂക്കൾ വിടരട്ടെ, ഏ മനസ്സ് നന്നാവട്ടെ.
ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായാണ് കൃഷ്ണപുരം ജി വി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയുർവേദ ക്യാമ്പും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S unit, government Ayurveda dispensary, ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായാണ് ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ നമ്മുടെ ക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ ഡോക്ടർ ഡോക്ടർ സനിത നമ്മുടെ ഗോൾഡ് മെഡലിസ്റ്റ് ആണ്. ബി എ എം എസിന് ഗോൾഡ് മെഡലിസ്റ്റ് ആണ്. ഒന്നാം റാങ്കുകാരിയാണ് ബി എ എം എസിന്. അതേപോലെ എം ഡിക്കായാലും മൂന്നാം റാങ്കുകാരിയാണ്. അപ്പം ഇവിടെ ചികിത്സയ്ക്കൊന്നും യാതൊരു കുഴപ്പവും വരത്തില്ല. നമുക്ക് ആവശ്യം പോലെ മരുന്നുകളും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമുക്കിവിടെ പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല. നമുക്ക് ഇന്ന് ക്യാമ്പാണ്. അത് വളരെ കുറച്ച് സമയമുള്ളൂ. ഇന്ന് ഒരു മണി വരെയല്ലേ ഉള്ളൂ ക്യാമ്പ്. അപ്പൊ പരമാവധി ആൾക്കാരെ ഇതിൽ വരുത്തി ഈ ക്യാമ്പ് ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
പി ടി എ പ്രസിഡന്റ് ഷീന അധ്യക്ഷത വഹിച്ചു. Technical high school superintendent Saju, medical officer doctor Saritha V Shankar, V H S C principal Vinod Kumar, Harikumar കൊട്ടാരം, റെജിമോൻ, ഷീജ മോൾ, കെ ഷംനാഥ, മൈക്കിൾ കോളിൻസ്, ശൈല ആർ, റാസി, നിസ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ആരോഗ്യ നൗക എന്ന് പറഞ്ഞിട്ട് ബോട്ടിൽ പോയിട്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ വരെ ആ, ആൾക്കാർക്ക് മെഡിസിൻ എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആലപ്പുഴയിൽ. പിന്നെ ഒരുപാട് അങ്ങനത്തെ പല സജ്ജീകരണങ്ങളും ചെയ്യുന്നുണ്ട്. ആ, പിന്നെ അതുപോലെ നമ്മുടെ സ്ഥാപനവും ഇത് എച്ച് ഡബ്ല്യു സി ആണ്, അതായത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്ന് പറയും. അത് അടുത്ത സ്റ്റേജിലോട്ട്, എൻ എ ബി എച്ച് എന്നുള്ള സ്റ്റേജിലോട്ട് വരുമ്പോൾ ഒരുപാട് സജ്ജീകരണങ്ങൾ ആശുപത്രിയിലുണ്ടാവും.
News bureau, Kayamkulam.